മലയാളികളുടെ പ്രിയ താരമാണ് ലാലേട്ടൻ. അതുപോലെ തന്നെ കേരളക്കരയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നമ്മുടെ സ്വന്തം ആനവണ്ടി. ഇവ രണ്ടും ഒരേ ഫ്രെയിമിൽ കാണാൻ സാധിച്ചാൽ എങ്ങനെയുണ്ടാകും? അതിനിനി ഒരുപാട് കാത്തിരിക്കേണ്ടതില്ല. ഉടൻ കെ എസ് ആർ ടി സിയുടെ പരസ്യ ചിത്രം എത്തുന്നുണ്ട്. അതും നമ്മുടെ ലാലേട്ടൻ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയത്. K S R T C ബസ്സുകളിലെ യാത്രാ അനുഭവം പുതുതലമുറയിലേക്ക് എത്തിക്കാനാണ് ഇങ്ങനെയൊരു പരസ്യ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ഗുഡ്വിൽ അംബാസിഡറായ നടൻ മോഹൻലാൽ അഭിനയിക്കുന്ന പരസ്യ ചിത്രം പ്രിയദർശനാണ് സംവിധാനം ചെയ്യുന്നത്. ഹ്രസ്വചിത്രത്തിന്റെ ചിത്രീകരണം വിജയകരമായി പൂർത്തിയാക്കിയെന്നാണ് K S R T C അറിയിച്ചത്. തലമുറകളായി മലയാളിയുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു യാത്രാ അനുഭവത്തിന്റെ കഥയാണ് K S R T C എന്നും ആ യാത്രയുടെ അനുഭവം പുതുതലമുറയിലേക്ക് എത്തിക്കുക എന്നതാണ് ഹ്രസ്വചിത്രത്തിന്റെ ലക്ഷ്യമെന്നും പറയുന്നു. ഇന്ത്യൻ സിനിമയിലെ രണ്ട് മഹാരഥന്മാരുടെ സൃഷ്ടിപരമായ സംഗമത്തിലൂടെ K S R T C യാത്രകളുടെ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ ദൃശ്യഭാഷയിൽ അവതരിപ്പിക്കുന്നതാണ് ഈ ഹ്രസ്വചിത്രമെന്നാണ് കെ എസ് ആർ ടി സിയുടെ വിശദീകരണം. ഓർമ്മകളിലൂടെ സഞ്ചരിക്കുന്നതും നാളെയിലേക്കുള്ള പ്രതീക്ഷകൾ പങ്കുവെക്കുന്നതുമായ K S R T C യാത്രയുടെ ഒരു ഹൃദയസ്പർശിയായ ദൃശ്യാനുഭവമായിരിക്കും പരസ്യചിത്രം എന്നാണ് വിലയിരുത്തപ്പെട്ടത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും പരസ്യചിത്രത്തെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. ഇതൊരു വെറും പരസ്യചിത്രമല്ല, മലയാളിയുടെ ഗൃഹാതുരത്വത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണെന്നാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച കൂട്ടുകെട്ടായ പ്രിയദർശൻ മോഹൻലാൽ, മറുവശത്ത് മലയാളിയുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായ ആനവണ്ടി. ഈ കോംബോ വരുമ്പോൾ അത് വെറും ഒരു പരസ്യമായിരിക്കില്ല, മറിച്ച് ഓരോ മലയാളിയുടെയും ഉള്ളു തൊടുന്ന ദൃശ്യവിരുന്നായിരിക്കും എന്നതുറപ്പാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യാത്ത ലാലേട്ടന്റെ ഒരു സിനിമയെങ്കിലും കാണാത്ത മലയാളികൾ ഉണ്ടാകില്ല എന്നതാണ് സത്യം. ഇനി യാത്രകളെല്ലാം നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയിൽ എന്നാണ് ഗണേഷ് കുമാറിന്റെ വാദം. പരസ്യത്തിന്റെ ചിത്രീകരണ വേളയിലെ ചെറു വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. മീശ പിരിച്ച K S R T C ബസ്സിലെ സീറ്റിലേക്ക് വന്നിരിക്കുന്ന ദൃശ്യമാണ് പ്രചരിക്കുന്നത്. പ്രിയദർശനെയും ദൃശ്യങ്ങളിൽ കാണാം. അതേസമയം പരസ്യ ചിത്രത്തിന്റെ റിലീസ് സംബന്ധിച്ച് കെ എസ് ആർ ടി സിയോ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറോ പ്രതികരിച്ചിട്ടില്ല. കാത്തിരിക്കൂ എന്നാണ് കെ എസ് ആർ ടി സിയുടെ പ്രതികരണം.